നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ഭാരത് ബെൻസ് ഗ്ലൈഡർ ഗ്രാഫിക്സ് അടിക്കാൻ കയറ്റിയിട്ട് കുറച്ച് ദിവസമായി. സംഭവം രണ്ടാഴ്ചത്തോളം നമ്മുടെ ശശിയണ്ണൻ്റെ ഗാരേജിൽ കിടന്നു. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഗ്രാഫിക്സ് അടിച്ചത്. വേറെ വണ്ടിയുടെ കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്ക്. അതേ നമ്മുടെ ഗ്രാഫിക്സ് വർക്ക് എല്ലാം തീർത്തിട്ടുണ്ട്. ഞാൻ വണ്ടി കാണിച്ചു തരാം. ഏ നമ്മൾ നോക്കുമ്പോൾ ഈ കിടക്കണമാണ് നമ്മുടെ വണ്ടി ഗൈസ്. എൻ്റെ മോനെ, വിഷയം ഗ്രാഫിക്സ് അല്ലേ, സെറ്റ് ഗ്രാഫിക്സ് ആണ് നമ്മൾ കൊടുത്തേക്കണത്. നമ്മുടെ തണ്ടേഴ്സ് എന്നാണ് പേര്. എഡിഷൻ നെയിം നമ്മൾ GARUDA എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡിലോട്ട് വരുമ്പോഴത്തേ നമ്മുടെ എഡിഷൻ നെയിം വലുതായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഒന്നും കാണാൻ പോലും മേലെ ശരിക്കും പറഞ്ഞാൽ ഗ്രാഫിക്സ് അടിച്ചാണ് കാരണം. പിന്നെ ഇതേ നമ്മൾ സൈഡിലോട്ട് വരുമ്പോൾ നീളത്തിൽ നമ്മൾ ഗ്രാഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്ലൈഡറാണ്, അതുകൊണ്ട് നമ്മുടെ മുകളിലോട്ടുള്ള സംഭവമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആൾക്കാർ മുകളിലോട്ട് നോക്കിയല്ല. അതായത് പുറകിലോട്ട് വരുമ്പോൾ ദേ നമ്മുടെ എഡിഷൻ നെയിം നല്ല വലുതാക്കി തന്നെ കൊടുത്തിട്ടുണ്ട് GARUDA എന്നും പറഞ്ഞ്. പിന്നെ നമ്മുടെ തണ്ടേഴ്സ് എന്ന് പേരും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ്സിൽ ഭാരത് ബെൻസിൻ്റെ ലോഗോയും ഉണ്ട്, അത് നേരത്തെ ഉള്ളതാണ്. പിന്നെ നമ്മുടെ ഡിക്കി ഇച്ചിരി ചെറുതാണ് ഗൈസ്, ഡിക്കി കാണാൻ മേല. പിന്നെ സൈഡിൽ കുറേ ലഗേജ് ബോക്സും സ്പെയർ വീലിൻ്റെ ബോക്സൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ എയർ ഡോറൊക്കെയാണ്, അത് തുറന്നിട്ടേക്കുവാണല്ലോ, ഇങ്ങനെ ഇത് അടയ്ക്കാതെ പോയോ. അതേതായാലും കൊള്ളാം. പിന്നെ നമുക്ക് ഏതായാലും അകത്ത് കയറി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളകത്തെ ജെ ബി എല്ല് മാറ്റി കിക്കറാക്കിയിട്ടുണ്ട്. അത് രണ്ടായിരം ആർ എം എസ് പവറാണ് വലിക്കണത്. നമ്മുടെ ബാറ്ററി ഒന്ന് ചെറുതായിട്ട് മാറേണ്ടതായിട്ട് വന്നു. നമ്മുടെ രണ്ട് കിക്കറിൻ്റെ പവർ വലിക്കണില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ബാറ്ററിയൊക്കെ മാറ്റി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കേതായാലും അകത്ത് കയറി നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ. ഒരു വ്യത്യാസവും ഇല്ല, അതുപോലെ തന്നെ കിടക്കുവാണ്. പിന്നെ നമ്മുടെ പുഷ് ബാക്ക് സീറ്റിൻ്റെ ചായ്വ് ഇച്ചിരി കൂട്ടിയിട്ടുണ്ട് ഗൈസ്. അതേതായാലും അത്യാവശ്യം നല്ല പണിയായിരുന്നു. കാരണം എല്ലാ സീറ്റും അഴിച്ച് അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ അത് നമ്മുടെ പുറകിലാണ് നമ്മുടെ മെയിൻ താരങ്ങൾ ഇരിക്കണത്. പിന്നെ കിക്കറാണ്, രണ്ട് പഞ്ച് ബോക്സ് വേറെ അടിച്ച് അത് ഒറ്റയടിക്ക് പൊളിച്ച് കളഞ്ഞ് കിക്കർ രണ്ടെണ്ണം കൂടി. ഇതാകുമ്പോൾ കുഴപ്പമില്ല, നല്ല സ്റ്റൈലിഷായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കേതായാലും താഴെ ഇറങ്ങാം ഗൈസ്. നമുക്ക് വണ്ടി എടുക്കാം. പുള്ളി ഇപ്പോൾ അടുത്ത വണ്ടിയും കൊണ്ട് വരും. അതിന് മുന്നേ നമുക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ നമുക്കേതായാലും നേരെ വണ്ടി എടുക്കാം. ഏതായാലും നമ്മുടെ വണ്ടി നാളെ മുതൽ ട്രിപ്പ് തുടങ്ങുവാണ്. അപ്പോൾ നമുക്ക് ഏതായാലും താഴെ ഇറങ്ങാം ഗൈസ്. ഓക്കെ, ഇത്രേ ഉള്ളൂ ഇവൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. സംഭവം ഓഫാക്കി ഇട്ടേക്കുവാണ്, അതാണ് ലൈറ്റൊന്നും കത്താത്തത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സൈഡിൽ വരുന്ന സെറ്റപ്പൊക്കെ. നമ്മുടെ അകത്തോട്ട് വരുമ്പോൾ ഡ്രൈവർ ക്യാബിനൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. നമുക്കായാലും ഡോർ അടയ്ക്കാം. നേരെ വണ്ടി എടുക്കാം ഗൈസ്. ഓണാക്കട്ടെ വണ്ടി. ഓക്കെ, നമ്മൾ വണ്ടി ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി എടുക്കാം. പോട്ടെ പോട്ടെ, നീങ്ങട്ടെ. നമ്മുടെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് വെച്ചായിരുന്നു, അത് ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ മറന്നുപോയി പറയാൻ. ഏതായാലും ഇത് നമ്മുടെ വണ്ടി ഇറങ്ങി തന്നെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രാത്രി ഇവിടെ എങ്ങും ഒരു തുള്ളി വെട്ടമില്ല. നമ്മുടെ ഹാക്കറിന് നെയിം ബോർഡ് അടിക്കാൻ വന്നപ്പോൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ദേ നമ്മുടെ വണ്ടി ഇറങ്ങി വരുവാണ് ഗൈസ്. ഓ ലക്ഷണക്കേട്, റിവേഴ്സ് എടുക്കേണ്ട വന്നു ഗൈസ്. എന്നാ പറയാനല്ലേ. ആ പോട്ടെ പോട്ടെ, വണ്ടി വരട്ടെ. ഇറങ്ങി വരികയാണ് ഗൈസ് നമ്മുടെ തണ്ടേഴ്സ്. ഇവിടെ നമ്മൾ സൂക്ഷിച്ച് വളച്ചില്ലേ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വന്ന വണ്ടി നമ്മുടെ വണ്ടീനെ അങ്ങ് എടുത്തോണ്ട് പോകും. അപ്പം നമുക്ക് ഏതായാലും എന്ത് പയ്യെ വളയ്ക്കാം ഗൈസ്. ഏതായാലും ഇവനെ ഫ്രണ്ടിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. സീനായിട്ട് നമ്മൾ ഗ്രാഫിക്സ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.